Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ മിസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് മത്സര പരീക്ഷ LPSA UPSA ഇങ്ങടുത്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആവശ്യമുള്ളത് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്ന ഉറപ്പായുമുള്ള ഒരു ചോദ്യമാണ് പദ്ധതികൾ, അതും സ്കൂളുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഓടിച്ചു വിട്ട് പഠിക്കാം. ഇന്ന് ഈ ക്ലാസ്സിൽ എന്നോടൊപ്പം പഠിച്ച് തന്നെ എല്ലാവരും മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികളാണ്. ഉറപ്പായിട്ടും ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ പദ്ധതി നോക്ക്. ഒരു പദ്ധതി പഠിക്കുമ്പം മനസ്സിലേക്ക് വരേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആരാണ് ഗുണഭോക്താക്കൾ, എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ ആശയം എന്താണ്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ആരെങ്കിലും ഫണ്ട് കൊടുക്കുന്നുണ്ടോ, ആരാണ് നടത്തിപ്പുകാർ, സഹായങ്ങളുണ്ടെങ്കിൽ, ഇതൊക്കെ അവിടെ നിങ്ങൾ കൂട്ടി വായിച്ച് കൃത്യമായി മുന്നോട്ട് പോകുക. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്ന പദ്ധതി. ഏത് വിഭാഗമാണ്? പട്ടികവർഗം. അപ്പൊ നമ്മൾ പറഞ്ഞു ഗുണഭോക്താക്കൾ ആരാണ്? പഠിച്ചേ, പട്ടികവർഗം, ST category. എന്തിനു വേണ്ടിയുള്ള ക്യാമ്പയിനാണ്? ഒരു രോഗവിമുക്തിയാണ് അല്ലെ, ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ എന്താണ് അവിടെ രോഗം? ക്ഷയരോഗം. ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഫാക്ട്സ് GKയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സയൻസ് പഠിക്കുന്നതാണ്. വായുവിലൂടെ പകരുന്ന രോഗം, ബാക്ടീരിയ രോഗം അല്ലെ, ശ്വാസകോശത്തെ ബാധിക്കുന്നു, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് TBയുമായി ബന്ധപ്പെട്ട് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഈ പ്രാവശ്യത്തെ TB day എന്നാണ്. അപ്പം അടുത്ത അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് നോക്കിയാലോ? Yes we can end TB. ഇതാണ് ഈ വർഷത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത്. അപ്പോൾ തീം പഠിക്കണമെങ്കിൽ അത് ഏത് ദിവസമാണ് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. ഏത് ദിവസമാണ്? മാർച്ച് 24 എന്നാണ്. മാർച്ച് 24 പഠിച്ചോളൂ. Yes we can end TB എന്നുള്ളത് ഈ വർഷത്തെ തീമാണ്. അതിനകത്ത് നമ്മുടെ പ്രത്യേകത എന്താണ്? ക്ഷയരോഗത്തിന്റെ നിർമ്മാർജ്ജനമാണ് പറയുന്നത്. ഇത് രണ്ടും പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താ, നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് വന്നിട്ടില്ല. കുട്ടികൾക്ക് വേണ്ടി എന്തായിരുന്നു പദ്ധതി? കുട്ടികളുടെ പദ്ധതിയുടെ പേര് എന്ന് പറയുന്നത് അക്ഷയ ജ്യോതി. അക്ഷയ എന്നുള്ള പദമൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കും, അക്ഷയ സെന്റർ ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അവിടെ ജ്യോതിയും കൂടെ കൂട്ടി വായിച്ചേ, അക്ഷയ ജ്യോതി എന്നുള്ളതാണ് TB നിർമ്മാർജ്ജനത്തിന് വേണ്ടി ST കാറ്റഗറിക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതി. മനസ്സിലോ ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത പോർഷനിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ, 1 മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നേടാൻ സഹായിക്കുന്ന കൈറ്റിന്റെ സോഫ്റ്റ്വെയറിന്റെ പേര്. ഒന്നുകൂടെ വായിച്ചേ. 6 മുതൽ ആർക്ക് വരെ? 1 മുതൽ 8 വരെ. അപ്പോൾ അവിടെ സ്റ്റേറ്റ്മെന്റ് വേണമെങ്കിൽ ചോദിക്കാം. കൈറ്റിന്റെ ഫുൾ ഫോം എന്താണ്? എന്താണ് കൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Kerala infrastructure and technology for education എന്നുള്ളതാണ് അല്ലേ? അപ്പൊ കൈറ്റ് എന്നുള്ള വാക്ക് നമുക്കറിയാം. ഇൻഫ്രാസ്ട്രക്ചറും ടെക്നോളജിയും എഡ്യൂക്കേഷനും എല്ലാം വരുന്നതാണ് നമ്മുടെ കൈറ്റിൽ അല്ലേ? അപ്പൊ ഈ കൈറ്റ് എന്തിനു വേണ്ടിയിട്ടാണോ? 1 മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, 1 മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് എന്തായിരിക്കണം? ഭാഷാ പ്രാവീണ്യം. എന്തിനെ ബേസ് ചെയ്ത ഭാഷാ പ്രാവീണ്യമാണ്? ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം. അപ്പൊ എത്ര തൊട്ടുള്ളവരാണ്? 1 മുതൽ 8 വരെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം കൊടുക്കാൻ വേണ്ടി കൈറ്റിൻ്റെ ഒരു പ്രോഗ്രാം അല്ലേ? അപ്പൊ കൈറ്റ് എന്നുള്ള പദം കേൾക്കുമ്പം നമ്മുടെ കയ്യിൽ വേറെ കുറേ കാര്യങ്ങൾ കൈറ്റുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നോക്കിക്കേ, നമ്മൾ കൈറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിക്കുന്നത്. സമേതം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമേതം എന്നുള്ള കൈറ്റിന്റെ വെബ്സൈറ്റ് നോക്കുമ്പം സമേതം കാണാൻ പറ്റും. എന്താണ് സമേതം? സമേതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പം എന്നാണ് അർത്ഥം അല്ലേ? ഒപ്പം എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. അപ്പൊ ഇനി എന്താ സമേതം എന്ന് നോക്കാം. ഡിജിറ്റൽ പഠന ലേണിങ്ങിന് കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുമിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തിനാണ്? ഡിജിറ്റൽ പഠന ലേണിങ്ങിന് വേണ്ടി കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുമിച്ചുള്ള ഒരു ലേണിംഗ് ആണ്, ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് സമേതം. മനസ്സിലായോ? അപ്പൊ അവിടെ എന്താണ് സമേതം എന്ന് മനസ്സിലായി. അടുത്തത് എന്താണ്? കൂൾ അല്ലെ? കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈടെക് സ്കൂൾ ക്ലാസ് റൂമാണ് കൂളെന്ന് പറയുന്നത്. എന്താണ്? ഹൈടെക് സ്കൂൾ ക്ലാസ് റൂമാണ് കൂൾ എന്ന് പറയുന്നത്. അടുത്തത് വിക്ടേഴ്സ് ആണ്. വിക്ടേഴ്സ് എന്താണ്? വിക്ടേഴ്സ് പറയാൻ മറ്റൊന്നുമില്ല പിള്ളേരെ, നമ്മൾ എപ്പോഴും കേട്ടതാണ്. നമ്മുടെ യൂട്യൂബ് വിക്ടേഴ്സ് ചാനലിൽ കൂടെയും ഒക്കെ നമ്മൾ ക്ലാസ്സുകൾ കണ്ടതാണ്. ഈ ലേണിങ് വിക്ടേഴ്സ് ചാനലിൽ കൂടെ വരുന്നത്, ക്ലാസ്സുകൾ വരുന്നത് അല്ലേ? അടുത്തത് എന്ത് കേട്ടിട്ടുണ്ടായിരുന്നു? സമ്പൂർണ്ണ. അത് കേട്ടിട്ടുണ്ടോ? സമ്പൂർണ്ണ. അപ്പൊ സമ്പൂർണ്ണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kerala സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു സ്കൂൾ മാനേജ്മെന്റ് സിസ്റ്റം പ്രോജക്റ്റ് ആണ്. ഒരു സ്കൂൾ മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്, പ്രോജക്റ്റ് ആണതെന്ന് പറയുന്നത്. ഏതെന്നാണ് നമ്മൾ പഠിച്ചത്? സമ്പൂർണ്ണ. ഇനിയുമുണ്ട് സ്കൂൾ വൈഫൈ. ഇപ്പം നമുക്കറിയാം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രോഗ്രാം വരുന്നത്. അതായത് സ്കൂളുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടി വീടുകൾ കേന്ദ്രീകരിച്ചും വൈഫൈ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനിയും ലിറ്റിൽ കൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ലിറ്റിൽ കൈറ്റ് ഒരു IT കൂട്ടായ്മയാണ് ഈ ലിറ്റിൽ കൈറ്റ് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പം നോക്കിക്കോളൂ, സമേതം, സമ്പൂർണ്ണ, ലിറ്റിൽ കൈറ്റ്, നമ്മുടെ വൈഫൈ, ഫ്രീ വൈഫൈ കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കുറേ പദ്ധതികൾ കൈറ്റിൻ്റെ കീഴിൽ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് തന്നെ നിങ്ങൾ കയറുക. ഓക്കെ, ഇനി നോക്കിക്കേ, കൈറ്റിൻ്റെ സോഫ്റ്റ്വെയർ ആണ് നമ്മളിവിടെ വരുന്നത്. ഈ കൈറ്റിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത എന്താണ്? E cube E language lab. എന്താണ് E cube E language lab? പേര് ഇംഗ്ലീഷിൽ തന്നെയാണ്, നമുക്ക് പഠിക്കാനും എളുപ്പമാണ്. E cube E language lab, E cube E language ലാബാണത് അല്ലേ? അടുത്ത് നോക്കിക്കേ, കാഴ്ച പരിമിതരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ബ്രെയിൻ ലിപി സാക്ഷരത നടപ്പിലാക്കുന്നത് ബ്രെയിൻ ലിപിയുമായി ബന്ധപ്പെട്ടതാണ്. കാഴ്ചയില്ലാത്തവർക്ക് ബ്രെയിൻ ലിപിയുടെ സാക്ഷരതാ പരിപാടി, അത് പഠിപ്പിക്കാൻ കൊടുക്കുന്ന പദ്ധതിയുടെ പേരെന്താണ് അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ നോക്കൂ, അതൊരു വെട്ടവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട പേരായിരിക്കും. കാഴ്ച അല്ലേ? ദീപ്തി, പരിപാടിയുടെ പേര് ദീപ്തി എന്നുള്ളതാണ്. എന്താണ് ദീപ്തി? എന്താണ് പ്രോഗ്രാമിന്റെ പേര്? ദീപ്തി. അടുത്ത പദ്ധതി എന്താണ്? ഇത് പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ഇപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് വായിച്ചു നോക്കിക്കേ. സംസ്ഥാനത്തെ സ്കൂളുകളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിൽ, എവിടം തൊട്ട് എവിടെ വരെയാണ്? 1 മുതൽ 8 വരെ കാറ്റഗറി പഠിച്ചു. അടുത്തത് OBC വിഭാഗം വിദ്യാർത്ഥികൾക്ക്, ആരാണ്? പിന്നോക്ക വിഭാഗത്തിലുള്ള OBC കാറ്റഗറിയിലുള്ള ഏകദേശം 40ഓളം കാറ്റഗറിയിലുള്ള വിഭാഗത്തിലെ ആൾക്കാർക്ക് വേണ്ടി ആരായിരിക്കും അപ്പം കൊണ്ടുവരുന്നത്? പിന്നോക്ക വിഭാഗ വികസന വകുപ്പ്. ആര് നടപ്പിലാക്കുന്നു? പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുഖേനയുള്ള സ്കോളർഷിപ്പ്. അപ്പോൾ ഒരു സ്കോളർഷിപ്പ് 1 തൊട്ട് 8 വരെ ആർക്ക് വേണ്ടി കൊടുക്കുന്നു? OBC കാറ്റഗറിയിലെ കുട്ടികൾക്ക് കൊടുക്കുന്നു. നടപ്പിലാക്കുന്നത് പിന്നോക്ക വികസന വകുപ്പ്. ഏതാണ് പ്രോഗ്രാമിൻ്റെ പേര്? കെടാവിളക്ക്. പ്രോഗ്രാമിൻ്റെ പേര് കെടാവിളക്ക്. പഠിച്ചോളൂ, വിളക്കെന്ന് തന്നെ പേര് വരുന്ന ഒരു പദ്ധതിയാണ് കെടാവിളക്ക്. അടുത്ത് നോക്കിക്കേ. അപ്പൊ ഈ കെടാവിളക്കിന്റെ കേസിൽ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നേരത്തെ നമ്മുടെ മൈനോറിറ്റി സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഒരു സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അതെന്തായി? അത് 1 തൊട്ട് 10 വരെയായിരുന്നു. ഇപ്പം 1 തൊട്ട് 8 വരെ സംസ്ഥാന സർക്കാർ ഇത് കൊടുക്കുകയാണ് കേട്ടോ. മറ്റേത് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടിലൊക്കെ ആയിരുന്നു, ഫണ്ട് ഉണ്ടായിരുന്ന പ്രോഗ്രാമാണ് മറ്റേ നമ്മുടെ മൈനോറിറ്റി സ്കോളർഷിപ്പ് പ്രോഗ്രാംസ്. ഓക്കെ, ഇപ്പം അത് എത്രയിലേക്ക് മാറിയിട്ടുണ്ട്? 9ലും 10ലും പഠിക്കുന്ന കുട്ടികൾക്കാണ് അവിടെ കൊടുക്കുന്നത്. നെക്സ്റ്റ്, പൊതുവിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള സമഗ്ര ശിക്ഷ കേരള പദ്ധതി.
കേട്ടോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. സ്റ്റാർസ് എന്ന പ്രോഗ്രാമിനെ പറ്റിയാണ്. എന്താണ് സ്റ്റാർസ്? STARS ആണ്. Strengthening teaching learning and results for states എന്നുള്ളതാണ് സ്റ്റാർസ് എന്ന പദ്ധതി. മനസ്സിലായോ? അപ്പൊ എന്താണ്? പൊതുവിദ്യാഭ്യാസം അപ്ലിഫ്റ്റ് ചെയ്യുക. ഇതിന് വേൾഡ് ബാങ്ക് ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 6 സംസ്ഥാനങ്ങളിലാണ് ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തത്. കേരളം അതിലുള്ളതാണ്. അപ്പോൾ വേറെ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? നമ്മുടെ ഹിമാചൽ പ്രദേശ് വന്നിട്ടുണ്ട്, മധ്യപ്രദേശ് വന്നിട്ടുണ്ട്, മഹാരാഷ്ട്ര വന്നിട്ടുണ്ട്, അടുത്തത് രാജസ്ഥാൻ വന്നിട്ടുണ്ട് ഈ പദ്ധതിയുടെ പേരിൽ. മനസ്സിലായോ? ഈ പദ്ധതികളിലെല്ലാം വന്നിട്ടുണ്ട്. ഒഡീഷ വന്നിട്ടുണ്ട്. ഒഡീഷ. ഈ സംസ്ഥാനങ്ങളെല്ലാം സ്റ്റാർസ് വരുന്നതാണ്. 6 സംസ്ഥാനങ്ങളിൽ ആദ്യം വന്നു. വേൾഡ് ബാങ്കിന്റെ ഫണ്ടോടുകൂടി വന്നു. സ്റ്റാർസ് എന്നാണ് പദ്ധതിയുടെ പേര്. പൊതുവിദ്യാഭ്യാസം അപ്ലിഫ്റ്റ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? അടുത്ത പദ്ധതി എന്താണ്? അടുത്ത പദ്ധതിക്കിപ്പുറം എനിക്കൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുണ്ട്. LPSA UPSA പരീക്ഷ ഒരുപാട് പേര് സ്വപ്നം കാണുന്നുണ്ട്, എഴുതിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ തവണകളിലൊക്കെ കൂടെ പഠിച്ച പലരും ലിസ്റ്റിലൊക്കെ കയറി അവരൊക്കെ ഇപ്പോൾ സർക്കാർ സർവീസിൽ ടീച്ചേഴ്സായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വിഷമമൊക്കെയുണ്ട്. BEd കഴിഞ്ഞു, TTC കഴിഞ്ഞു, ഇങ്ങനെ പലരും പറയുന്നുണ്ട്. പക്ഷെ പലർക്കും ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മത്സര പരീക്ഷ ഒരു കറക്റ്റായ ഒരു മത്സര പരീക്ഷ എന്ന് പറയുമ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിൽ ഭയങ്കര ടെൻഷനാണ്. ഞാൻ പഠിച്ച് തീരുമോ, എന്നെ കൊണ്ട് ഈ പോർഷൻസൊക്കെ കവർ ചെയ്ത് ഞാൻ റിവിഷൻ ചെയ്യുന്ന പ്രോപ്പറാണോ, ഇതൊക്കെയാണ് ടെൻഷൻ. അല്ലെങ്കിൽ ഞാൻ ഇനി സിലബസ് തീർത്തിട്ടില്ല, എന്ത് പഠിക്കണം, ഇതൊക്കെ ഈ സമയത്തും പലരും ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു ക്യാപ്സൂൾ രൂപത്തിൽ പഠിക്കാൻ പറ്റുന്നത്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി CCയുടെ LPUP capsule എന്നുള്ള കോഴ്സ് നിങ്ങളിലേക്ക് എത്തുകയാണ്. LPUP ക്യാപ്സൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ മണിക്കൂറുകൾ മാത്രമേ ഉള്ളതിൽ. ഒരുപാട് വലിച്ചു നീട്ടിയല്ല ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഫോക്കസ് ഏരിയ മാത്രം കവർ ചെയ്യുന്ന ക്യാപ്സൂൾ ഫോർമാറ്റിലുള്ള കണ്ടൻറ്റാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനുമുണ്ട് ക്യാപ്സൂളിൽ നിങ്ങളോടൊപ്പം. വളരെ ചെറുതാക്കി പഠിക്കാം. CCയോടൊപ്പം പഠിക്കുമ്പോൾ എന്താണ്, ആദ്യത്തെ റാങ്കിങ് പോരും, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടാം. റിസൾട്ട് നേടിത്തരുന്ന സ്ഥാപനത്തോടൊപ്പം പഠിക്കണം അല്ലേ? എവിടെയെങ്കിലും പഠിച്ചാൽ മതിയോ? അപ്പോൾ CCയോടൊപ്പം പഠിച്ചാൽ അങ്ങനെ ഒരു ഗുണവുമുണ്ട്. അതിൻ്റെ കോഴ്സിൻ്റെ ഫീസ് വരുന്നതോടെ പറയാം. 3000 റുപ്പീസാണ് അതിൻ്റെ ഫീസ് വരുന്നത്. എക്സാംസ് ഫോക്കസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അടുത്തത് വീണ്ടും ഈ ഒരു പദ്ധതികളെന്ന് പറഞ്ഞാൽ ഒരുപാട് പദ്ധതികൾ ഇവിടെ പെടുന്നതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻസ്. അപ്പം ലഹരി പദ്ധതികൾ ഒരുപാട് ചോദിക്കാറുണ്ട്. ഇന്നിവിടെ ചോദിച്ചിരിക്കുന്ന ഒരു പദ്ധതികളെന്ന് പറഞ്ഞാൽ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കാൻ. എന്തിനു വേണ്ടിയാണ് ലഹരി വിമുക്തമാക്കാൻ? അപ്പം നമ്മൾ ആദ്യം പഠിച്ചു, ക്ഷയരോഗം പഠിച്ചു, കുഷ്ഠം പഠിച്ചു, കുഷ്ഠമാണ് പഠിച്ചത്, ക്ഷയരോഗത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ. പിന്നെ അല്ലേ സ്റ്റാർസ് പറഞ്ഞു, കൈറ്റ് പറഞ്ഞു. ഇനി അടുത്ത ലഹരി വരികയാണ്. ലഹരിയുടെ ക്യാമ്പയിൻ്റെ പ്രത്യേകത എന്താണ്? ആരോഗ്യ വകുപ്പുണ്ടാവും അവിടെ, അതോടൊപ്പം തന്നെ ദേശീയ ആരോഗ്യ ദൗത്യവും. പക്ഷെ ചില സമയങ്ങളിൽ ഇവിടെ എക്സൈസ് വകുപ്പായിരിക്കും വരുന്നത്. സ്റ്റുഡൻസ് പോലീസ്, എക്സൈസ് വകുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു മേർജിങ് ആയിരിക്കും വരുന്നത്. വിമുക്തി പദ്ധതിയുണ്ട്, യെല്ലോ ലൈൻ ഉണ്ട്. യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ പരിസരത്ത് 100 മീറ്ററിനുള്ളിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതാണ് യെല്ലോ ലൈൻ പദ്ധതി. ഇവിടെ ആരോഗ്യവകുപ്പും ദേശീയ ആരോഗ്യ ദൗത്യം ചേർന്ന് നടത്തിയ പദ്ധതിയുടെ പേര്, നമ്മുടെ ഒരു സിനിമയില്ലേ ഉയരെ എന്ന് പറയുന്ന സിനിമ, അതിൽ ആ ആസിഫ് അലി ആസിഡ് എറിയുന്ന സാധനം ഒരു സാധാരണ ആൾക്കാർ ചെയ്യുന്നതാണോ? ഒരിക്കലും അങ്ങനല്ല അല്ലേ? അപ്പോൾ അതൊന്ന് ഓർത്താൽ മതി. ഇവിടെ കുഞ്ഞുങ്ങളുടെ ലഹരി വിമുക്തതയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന പ്രോഗ്രാം ഉയരെയാണ്, ഉയരെ. ഓക്കെ, നെക്സ്റ്റ് 2023 ജൂലൈയിൽ കേരളത്തിലെ എയ്ഡഡ് കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ പേരെന്ത്? സ്റ്റേറ്റ്മെന്റ് ആക്കാം. ഇവിടെ പദ്ധതിയുടെ പേര് ജീവനി എന്നാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ എങ്ങനെയായിരിക്കും? ജീവനി എന്നുള്ള പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അല്ലെങ്കിൽ ശരിയായ പ്രസ്താവന ഏത്, തെറ്റായ പ്രസ്താവന ഏത്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഉള്ളതാണ് ജീവനി ആണോ? അല്ല. അപ്പൊ നിങ്ങൾക്ക് തെറ്റാന്ന് മനസ്സിലാകും. ജീവനി എന്നുള്ള പദ്ധതി 2023 ജൂലൈയിൽ കൊണ്ടുവന്ന ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? എയ്ഡഡ് കോളേജുകളുടെ വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം കുറയ്ക്കുക, അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. ഇപ്പൊ ഈ പ്രോഗ്രാമിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, ചിരി എന്ന് പറഞ്ഞ ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ അവരുടെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി, കുട്ടികളുടെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള കുറച്ച് പദ്ധതികൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ചിലപ്പം അവിടെ ഒരു ടെലികോളിംഗ് സിസ്റ്റത്തെ പറ്റിയായിരിക്കും ചോദിക്കാറുള്ളത്. ചിലപ്പോൾ ചില സമയങ്ങളിൽ അവിടുത്തെ നമ്പേഴ്സ് ചോദിക്കാറുണ്ട്, കൗൺസിലിംഗ് പ്രോഗ്രാംസിനെ പറ്റി ചോദിക്കാറുണ്ട്. ഓക്കെ, അത് കേന്ദ്ര ഗവൺമെന്റോ കേരള ഗവൺമെന്റോ ഒക്കെ നടത്തുന്നതും പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നോക്കിക്കോളൂ, ജീവനി എന്താന്ന് മനസ്സിലാക്കി. ഇനി അടുത്തത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ദുരന്ത നിവാരണം പ്ലസ് കുടുംബശ്രീ.
ആരൊക്കെയാണ്? ദുരന്ത നിവാരണത്തിലേക്ക് കുടുംബശ്രീ ഇറങ്ങുകയാണ്. ആരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്? കുഞ്ഞുങ്ങളെ സജ്ജരാക്കാൻ വേണ്ടി. കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? കുഞ്ഞുങ്ങളെ ഒരു ദുരന്തത്തിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്താണ്? അവരെ സജ്ജരാക്കുക. നമുക്കറിയാം കേരളത്തിൽ ദുരന്ത നിവാരണ കമ്മിറ്റിയുണ്ട്, ദേശീയ തലത്തിൽ കമ്മിറ്റിയുണ്ട്. കേരളത്തിലെ ദുരന്ത നിവാരണത്തിൽ ഒരു കറണ്ട് അഫയേഴ്സാണത്. ഈ അടുത്തിടെ കൊണ്ടുവന്ന ഒരു കാര്യം കൂടെ ദുരന്ത നിവാരണം നമ്മുടെ കേരളം പുതുതായിട്ട് ഡിക്ലെയർ ചെയ്തു. അതെന്താണ്? വന്യമൃഗങ്ങളുടെ അറ്റാക്ക്. മനസ്സിലായോ? ആ പോയിന്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇനി ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളെ എന്താ ആക്കേണ്ടത്? സജ്ജരാക്കുക. പദ്ധതിയുടെ പേര് നിങ്ങൾ നോക്കിക്കേ, സജ്ജം. മനസ്സിലായോ? സജ്ജം. അടുത്ത് നോക്കിക്കേ, സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിന് വേണ്ടി കേരള വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ഒരു ക്യാമ്പയിൻ, വൃത്തിയാക്കുക. വൃത്തിയാക്കുമ്പോൾ എന്താണ്? നല്ല ക്ലിയർ ആയിരിക്കുന്നത് എവിടെയൊക്കെ ആയിരിക്കും? നല്ല ഹരിതാഭമായ അല്ലേ പ്രദേശത്തൊക്കെയാണ് നമ്മളൊരു നല്ല പോസിറ്റീവ് ഫീൽ കിട്ടും. അപ്പോൾ പദ്ധതിയുടെ പേരും അത് തന്നെയായിരിക്കാം, ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിന് കേരള വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് ഹരിത വിദ്യാലയം ശുചിത്വ വിദ്യാലയം. അപ്പൊ നിങ്ങളോട് ഞാൻ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച ജൂൺ 16-ാം തീയതി പാലക്കാട് വെച്ചിട്ട് പാലക്കാട് നമ്മൾ ഒരു പരീക്ഷ നടത്തുകയാണ്, ഒരു മോഡൽ എക്സാം. ഇപ്പോൾ മത്സര പരീക്ഷ LPSA UPSA എഴുതുന്നവർ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു പരീക്ഷ എഴുതി നോക്കുക എന്നുള്ളതാണ്, അല്ലേ? അതായത് PSCയുടെ സമയത്ത് PSC പരീക്ഷ പോലെ കിട്ടണം, അതേ രീതിയിൽ OMR fill ചെയ്ത്. കാരണം നമ്മളിവിടെ പരീക്ഷ നടത്തുമ്പോൾ ഒരുപാട് കുട്ടികളാണ് ഹോളിൽ വെച്ചിട്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തുകയും OMR അസാധുവാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സമയം അങ്ങനെ കളയാനില്ല. നിങ്ങൾ ഇത്രയും ദിവസവും പഠിച്ചത് ഒരു പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ സ്വപ്നം കാണുന്ന എല്ലാവർക്കും പാലക്കാടേക്ക് എത്താം. നമ്മൾ 2 സോണിൽ പരീക്ഷ നടത്തി കഴിഞ്ഞു. ഇനി അടുത്തത് പാലക്കാടാണ്. നിങ്ങൾ വേഗം തന്നെ രജിസ്റ്റർ ചെയ്യുക. ഫീസ് വരുന്നത് 100 റുപ്പീസാണ്. ഇപ്പം എത്ര നിങ്ങളിപ്പോൾ പലരും പറയാറുണ്ട്, അയ്യോ ഞാൻ പാലക്കാടല്ല. നിങ്ങൾ അന്ന് എത്തിച്ചേർന്നൊരു മത്സര പരീക്ഷ എഴുതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കാനും നിങ്ങളുടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ട്രയൽ റൺ പാലക്കാട് മറക്കണ്ട, രജിസ്റ്റർ ചെയ്യണം. കുറച്ച് സീറ്റുകളൊക്കെ ഉള്ളൂ. നമ്മളൊരു 800 അത്രയൊക്കെ കുട്ടികൾ മാത്രമേ നമുക്ക് ആ പരീക്ഷകൾ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റ് ഓൾമോസ്റ്റ് തീരാറാവുന്നു, വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. Then അടുത്തത് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികൾക്ക് സുരക്ഷ യാത്ര ഉറപ്പാക്കാൻ വേണ്ടി സ്കൂൾ ബസ്സിൽ ഒരു GPS അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ കൊണ്ടുവന്നു. മനസ്സിലായോ? അപ്പോൾ കുഞ്ഞുങ്ങൾ എങ്ങോട്ട് പോകുന്നു? GPS കൊണ്ടുവരുന്നു. വാഹനവുമായി ബന്ധപ്പെട്ടതാണ്, സ്കൂൾ വാഹനവുമായി ബന്ധപ്പെട്ടതാണ്. പ്രോഗ്രാമിൻ്റെ പേര് വിദ്യാവാഹിനി ആപ്പ്. അപ്പോൾ വിദ്യാവാഹിനി എന്നുള്ള പദം മറന്നു പോകരുത്. വിദ്യാവാഹിനി ആപ്പ് എന്തിനാണ്? GPS വെച്ചിട്ട് കുട്ടികളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലേ?
അടുത്ത പോയിന്റ് നോക്കിക്കേ, പട്ടികവർഗത്തിലെ വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ. അതായത് ഗോത്രവർഗത്തിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ സ്കൂൾ ബസ്സിൽ അവരുടെ ഊരുകളിലെത്തി അവരെ സ്കൂളിലേക്ക് എത്തിക്കുകയാണ്. ആ പദ്ധതി അറിയപ്പെട്ട പേര് എന്ന് പറയുന്നത് ഗോത്രസാരഥി എന്നായിരുന്നു. പക്ഷെ ഈ അക്കാഡമിക്ക് തൊട്ട് ഇതിന്റെ പേരങ്ങ് മാറ്റി എന്താക്കി? നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ വിദ്യാവാഹിനി ആപ്പെന്ന്, ആ പദം ഇവിടെയും വന്നു. വിദ്യാവാഹിനി എന്ന പേരിലായിരിക്കും ഇത് പുതുതായിട്ട് അറിയപ്പെടുക. മനസ്സിലായോ? അപ്പൊ ആ ഗോത്രസാരഥി മാറ്റിയിട്ട് വിദ്യാവാഹിനി എന്നാക്കിയിട്ടുണ്ട്. ഇനി ഈ ഗോത്രസാരഥിക്ക് പ്രത്യേകതയുണ്ട്. ഇവിടെ വണ്ടി ഉപയോഗിക്കുന്ന ഡ്രൈവർ പോലും SC ST community എന്നുള്ളവരായിരിക്കണം. മനസ്സിലായോ? കാരണം അവിടെ ടോട്ടൽ ഒരു അപ്ലിഫ്റ്റ് പ്രതീക്ഷിക്കുകയാണ്, ആ കമ്മ്യൂണിറ്റി അപ്ലിഫ്റ്റ് പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനവും കൂടെ അവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മൈന്യൂട്ട് പോയിന്റ്സും ഉണ്ടാകും. അതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. Then അടുത്ത് നോക്കിക്കേ, നമ്മൾ സ്കൂള് പറയുന്നുണ്ട്. സ്കൂളിലെ ഏറ്റവും ബേസ് ആരാണ്? നമ്മുടെ അംഗനവാടികളാണ്, പ്രീ പ്രൈമറിയാണ് അല്ലേ? അപ്പൊ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പദ്ധതി കൊണ്ടുവരുന്നു. അതിൻ്റെ പേരെന്ത്? ഓർമ്മയുണ്ടോ? പരീക്ഷയ്ക്ക് കഴിഞ്ഞ ദിവസം ചോദിച്ചതാണ്. എന്താണ്? കളർ ഉള്ള ഒരു പേരാണ്, വർണ്ണമുള്ള ഒരു പേര്. ക്ലൂ തന്നു. എന്താണ് പദ്ധതിയുടെ പേര്? വർണ്ണകൂടാരം. പ്രീ പ്രൈമറി നല്ല കളിസ്ഥലങ്ങളും നല്ല രസമുള്ള ബിൽഡിങ്ങുകളും ഒക്കെയായിട്ട് ക്ലാസ് റൂം ഹൈടെക് ഒക്കെ ആയിട്ട് ചെറിയതിലേ കൊണ്ടുവരിക. മന്ത്രി ശിവൻകുട്ടി സാറ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഇതിൻ്റെ പേര് വർണ്ണകൂടാരം എന്നുള്ളതാണ്. വർണ്ണകൂടാരം. അടുത്തത് നോക്കൂ, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവയ്ക്കായി ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരെന്ത്? ആരാണ് കാറ്റഗറി? ഭിന്നശേഷി. ഭിന്നശേഷിയുള്ളവർക്ക് ധനസഹായം നൽകുന്നു. ആർക്കാ കൊടുക്കുന്നത്? സ്കൂൾ യൂണിഫോം, പിന്നെ എന്താണ്? പഠനോപകരണങ്ങൾ. എന്തായിരിക്കും? അവിടെയും ഒരു ജ്യോതിയുണ്ട്. പദ്ധതിയുടെ പേര് വിദ്യാജ്യോതി എന്നാണ്. വിദ്യാജ്യോതി. ഓക്കെ, വിദ്യാജ്യോതി. ഇനിയും നമുക്കറിയാം 15 വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരരാക്കണം. കാരണം അവർക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയണം, മൊബൈൽ ഉപയോഗിക്കാൻ അറിയണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഗവൺമെൻറ് വീണ്ടും ഒരു പ്രോഗ്രാം നടത്തുകയാണ്. ആരാണ് നടത്തുന്നത്? സംസ്ഥാന സാക്ഷരതാ മിഷൻ ഒരു പ്രോഗ്രാം നടത്തുന്നു. ഈ പദ്ധതി സംസ്ഥാന സാക്ഷരതാ മിഷന് അവർ കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാമാണ്. ആരാണ് കാറ്റഗറി? 15 വയസ്സിന് മുകളിലുള്ളവർ. ഓക്കെ, 15 വയസ്സിന് മുകളിലുള്ളവർ. പദ്ധതിയുടെ പേരെന്താണ്? ഈ മുറ്റം. മുറ്റത്തിരുന്ന് മൊബൈലൊക്കെ ഉപയോഗിക്കുന്നത് നോക്കിയാൽ മതി അല്ലേ? ഈ എന്നുള്ള പദം ഇലക്ട്രോണിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 12 മണിക്കൂർ ക്ലാസ് ആണ് കൊടുക്കുന്നത്. ആരാണ് നടപ്പിലാക്കുന്നത്? സംസ്ഥാന സാക്ഷരതാ മിഷൻ.
Then നോക്കിക്കേ, അടുത്ത പദ്ധതി സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ തസ്തിക നിർണയവും നിയമന അംഗീകാരവും നടത്തുന്നതിന് വേണ്ടിയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സോഫ്റ്റ്വെയറിന്റെ പേരെന്ത്? പേരാണ് സമന്വയ. എന്താണ് പേര്? സമന്വയ. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ തസ്തിക നിർണയവും നിയമന അംഗീകാരവും നടത്തുന്നതിനായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ആണ് സമന്വയ. ഒരുപാട് പേരൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അടുത്തത് ഞാൻ ഇന്ന് പറഞ്ഞ പദ്ധതിയാണ് കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനായിട്ട് ചിരി എന്നുള്ള പ്രോഗ്രാം ഉണ്ട്. മാനസിക സമ്മർദ്ദം, ചിരി, ചിരിക്കുക. ഓക്കെ, ചിരി. ഇനി എന്താണ്? അധ്യാപകർ കുട്ടികളുടെ മെന്ററായിട്ട് വരുന്ന പദ്ധതി. അധ്യാപകര് മെന്ററാകുമ്പം അത് സഹിതമാണ്. ഇങ്ങനെയുള്ള പേരുകൾ തെറ്റിപ്പോകാൻ വളരെ ചാൻസ് ഉണ്ട്. സഹിതം അധ്യാപകർ കുട്ടികളുടെ മെന്ററാകുന്നു, മെന്ററാകുന്ന പദ്ധതി. ഓക്കെ, ഇനി എന്താണ്? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അവരെ ഇങ്ങനെ പടവുകൾ കയറി വലിയ രീതിയിലേക്ക് എത്താൻ സഹായിക്കുന്നു. പടവുകൾ. സാമ്പത്തികമായി പിറകിൽ നിൽക്കുക കാറ്റഗറി ആരാണ്? വിധവകളാണ്. അതിൽ തന്നെ സാമ്പത്തികമായി പിറകിലേക്ക് നിൽക്കുന്നവരെ, അവർക്ക് ഉന്നത വിദ്യാഭ്യാസമാണ് ലക്ഷ്യമിടുന്നത്. ഓക്കെ, പടവുകൾ. അടുത്ത നോക്കിക്കേ, വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠനോപകരണങ്ങൾ ഉറപ്പ് നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. എന്താണ്? ഡിജിറ്റൽ പഠനോപകരണങ്ങൾ, മൊബൈല്, TV, നമ്മുടെ ലാപ്ടോപ്പ്, വൈഫൈ കണക്ഷൻ ഇവയൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാകിരണം. പേര് വിദ്യാകിരണം, വിദ്യാകിരണം അല്ലേ? Then നമ്മൾ ലഹരി പറഞ്ഞു. ലഹരിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് വീണ്ടും സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാനായിട്ട് വിദ്യാലയങ്ങളിൽ എക്സൈസ് കൊണ്ടുവരുന്ന പദ്ധതി നേർവഴി. വിമുക്തിയും എക്സൈസ് തന്നെയാണ്, ഇത് വീണ്ടും നേർവഴിയും എക്സൈസ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അടുത്തത് പഠിക്കാൻ പോകുന്നത് ഒരു വാട്സപ്പ് ചാനലാണ്. ഈ വാട്സപ്പ് ചാനൽ സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിവരങ്ങൾ വിദ്യാർത്ഥികൾക്കടക്കം കൊടുക്കുന്നതിന് വേണ്ടി ആര് കൊണ്ടുവരുന്നതാണ്? UGC കൊണ്ടുവരികയാണ്. മനസ്സിലായോ? സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിദ്യാർത്ഥികൾക്കടക്കം ലഭ്യമാക്കുന്നതിനായിട്ട് UGC ഒരു വാട്സപ്പ് ചാനൽ കൊണ്ടുവന്നു. അതാണ് UGC India. എന്താണ്? UGC India. Okay, അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്, നിങ്ങൾ നോക്കി വെക്കുക. കാരണം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ പദ്ധതികളാണുള്ളത്. ഇന്ന് ഞാൻ മാക്സിമം ഇത്രയും ഡേറ്റാസ് തരുന്നുണ്ട്. നിങ്ങളുടെ കമൻസ് പോരണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം, നിങ്ങൾ പറയണം, താഴെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തണം. ടീച്ചറെ ഈ വീഡിയോസിൻ്റെ ബാക്കിയുള്ളത് വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കമൻസിൽ നിങ്ങൾക്ക് റിപ്ലൈ തരികയും അതോടൊപ്പം തന്നെ വീണ്ടും വീഡിയോസ് ഇടുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് 10-ൽ 10 മാർക്ക് ഇംഗ്ലീഷിന് നേടിയ നിങ്ങളുടെ റാങ്ക് എങ്ങനെയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇംഗ്ലീഷിന് 10 മാർക്കും കിട്ടിയാൽ നിങ്ങൾ റാങ്ക് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകും, അതും വളരെ ചെറിയ സമയം കൊണ്ട്. ഗ്രാമർ അറിയാമോ? കോൺഫിഡൻസ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട. ഇംഗ്ലീഷ് കുറച്ചൊക്കെ ഒരു 5 മാർക്കാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട മറ്റൊരു പ്രോഗ്രാമുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഇംഗ്ലീഷ് മാസ്റ്റർ കോഴിക്കോട് എത്തുന്നു. അതായത് നമ്മളുടെ ശ്രീകലാ മിസ് കോഴിക്കോട് വന്ന് നിങ്ങളെ 7 മണിക്കൂർ ഇരുത്തി പഠിപ്പിക്കുന്നു. ഇരുത്തി പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് പഠിപ്പിക്കും, പരീക്ഷയ്ക്ക് മാർക്ക് നിങ്ങൾ നേടുകയും ചെയ്യും. അത് സിസിയുടെ ഉറപ്പാണ്, ശ്രീകലാ മിസ്സിൻ്റെ ഉറപ്പാണ്. അപ്പോൾ പ്രോഗ്രാം നടക്കാൻ പോകുന്നത് ഈ വരുന്ന 23-ാം തീയതിയാണ് പ്രോഗ്രാം നടക്കുന്നത്. ആ ഒരൊറ്റ സെഷൻ 750 റുപ്പീസാണ് 7 മണിക്കൂർ ക്ലാസ്സിന് വേണ്ടി ചിലവാകുന്നത്. അതിൽ മിസ്സ് 500 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്, ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. നിങ്ങൾ പഠിച്ച് കൃത്യമായി ടിപ്സും ട്രിക്സും യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. ഞാൻ ഉറപ്പ് നൽകുന്നു, മറന്നു പോകണ്ട. ഇനി അടുത്ത നോക്കിക്കേ, നമ്മൾ ആദ്യം പഠിച്ചത് ക്ഷയരോഗമാണ് എങ്കിൽ ഇവിടെ കുഷ്ഠരോഗത്തിലേക്ക് എത്തുന്നു. കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ആർക്ക് വേണ്ടി? കുട്ടികൾക്ക് വേണ്ടി. പ്രോഗ്രാമിൻ്റെ പേര് ബാലമിത്ര 2.0. ബാലമിത്ര 2.0. അപ്പം മറന്നു പോകരുത്, ബാലമിത്ര 2.0. ഓക്കെ, അപ്പം അടുത്തത് ഇംഗ്ലീഷ് പറഞ്ഞു. ഇനി അടുത്ത ഗണിത പഠനത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെ-ഡെസ്ക് വികസിപ്പിച്ചെടുത്ത ഒരു പഠന രീതിയുടെ പേര് മഞ്ചാടി എന്നുള്ള പദമാണ്. മഞ്ചാടി കെ-ഡെസ്കാണ് വികസിപ്പിച്ചെടുത്തത്. ഗണിത പഠനമാണ് അവിടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കുറച്ച് പദ്ധതികളുമായിട്ടും വരാം. പദ്ധതികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻസ് വേണം, ഷെയർ ചെയ്യണം, ഇതൊക്കെ അത്യാവശ്യമാണ്. വീണ്ടും നമുക്ക് ക്ലാസ് കാണാം. ഇനിയും പഠിക്കാത്തവർക്കൊക്കെ പറയുകയാണ്, LPSA UPSA കഴിഞ്ഞാൽ പഠനം നിർത്തരുത്. അടുത്ത HSA വരുന്നുണ്ട്. HSAക്ക് വേണ്ടി Competitive Cracker ഒരുങ്ങിക്കഴിഞ്ഞു. കൃത്യമായി കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ക്ലാസ്സുകൾ ലഭ്യമാണ്. ഇനിയും ഇതേപോലുള്ള കറണ്ട് അഫയേഴ്സ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് current affairs book CC ഇറക്കിയിട്ടുണ്ട്. മത്സര പരീക്ഷയുടെ അതേ മോഡലിൽ നിങ്ങൾക്ക് വേണ്ടി മത്സര പരീക്ഷ ബേസ് ചെയ്ത LP UP base ചെയ്ത കറണ്ട് അഫയേഴ്സ് ബുക്കാണ്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ മേടിച്ചോളൂ. കറണ്ട് അഫയേഴ്സ് ചാനലുമുണ്ട്. ഡെയിലി കറണ്ട് അഫയേഴ്സ് ലഭിക്കുന്നതിന് വേണ്ടി കറണ്ട് അഫയേഴ്സ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you so much.